ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ day in my life ചെയ്യുന്നത്. അപ്പോൾ രാവിലെ കണ്ട് നമ്മൾ തീയലൊക്കെ വെക്കാനുള്ള ഒരുക്കത്തിലാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അപ്പം തീയൽ അപ്പം അരിയൊക്കെ ഇട്ട് അരിയൊക്കെ വേകാറായി. അപ്പം നമുക്ക് ഈ കൂട്ടാനും ഉച്ചക്കത്തെ ലഞ്ചൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് വെളിയിലോട്ട് പോകാൻ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ വെളിയിൽ പോകുന്ന കാഴ്ചയും കൂടെ കാണിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുള്ളൂ വീഡിയോ, അതും കൂടെ നമ്മളിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ തീയലും ഒക്കെ റെഡിയായി, തോരനും ഒക്കെ റെഡിയായി, പപ്പടമൊക്കെ കാച്ചി. അപ്പോൾ നമ്മൾ നേരെ ചങ്ങനാശ്ശേരിക്കാണ് പോയത്. നമ്മൾ കടകളിൽ കടയിൽ പോയതാണ്. അപ്പോൾ നമ്മൾ വി ആറിൽ ലവ് എന്നുള്ള കുഞ്ചൂസിൻ്റെയും അപ്പൂസിൻ്റെയും കടയുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടു. നമ്മളതുവഴി പോകുമ്പോൾ പാസ് ചെയ്യുമ്പം കാണാൻ പറ്റും. അപ്പം നല്ല തിരക്കാണ് റോഡിലൊക്കെ. നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ചയല്ലേ, എല്ലാ കടകളും തുറന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് കയറി പുതിയ കടയിൽ പത്മ കഫേ എന്ന് പറയും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണും വരെ.